Hello guys, welcome to our channel.
Hello guys, welcome to our channel.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പറഞ്ഞോ, എന്താണ് പറയാനുള്ളത്?
എന്താണെന്ന് പറയാനുള്ളത്?
എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഇപ്പോൾ നമ്മുടെ തമിഴ്നാട്ടിൽ കാണുന്ന പോലെ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ പൂർത്തിയായിരിക്കുകയാണ്. ആയിട്ട് കുറച്ച് ദിവസമായി, കുറച്ച് ദിവസമല്ല, കഴിഞ്ഞ മാസമായിരുന്നു അല്ലേ, കുറച്ചായി വരുമാനമൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. എങ്ങനെയാണ് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയത്?
എങ്ങനെയായത്
എത്ര നാളെടുത്ത് മോണിറ്റൈസേഷൻ ആയത്?
ഗൈസ്? അതിനെക്കുറിച്ച് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടാ, സത്യം പറയാം.
പിന്നെ നിനക്ക് എന്തിൻ്റെ ഐഡിയ ഉള്ളത്?
ഞാൻ വീഡിയോയിൽ അഭിനയിക്കും, ബാക്കിയുള്ള കാശ് തന്നെ അത് മേടിക്കും. എത്ര ഉള്ളൂ എൻ്റെ റോൾ. ബാക്കി എഡിറ്റിംഗ് തുടങ്ങി, കട്ട് എഡിറ്റിംഗ് തുടങ്ങി, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും.
ഞാൻ തന്നെയാണ്, A to Z ഞാൻ തന്നെയാണ്.
അതെ അതെ
ഞാൻ വിളിച്ചെണീപ്പിച്ച് അഭിനയിപ്പിക്കാൻ വരെ വിളിച്ചെണീപ്പിക്കണം.
അതെ.
ആ ഇമാതിരി മടിയാണ് കേസ്.
ഈയിടെയായിട്ട് കുറച്ച് മടിയുണ്ട്. ആദ്യമൊക്കെ നല്ലോണം ചെയ്യുമായിരുന്നു, പക്ഷെ ഇപ്പൊ കുറച്ചായിട്ട്
ആദ്യമൊക്കെ നല്ലപോലെ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്ത് മോണിറ്റൈസേഷൻ്റെ ഒരു വക്കിലെത്തിയത് ഏകദേശം ഒരു കൊല്ലമായില്ല നമ്മൾ തുടങ്ങിയിട്ട്, ഒരു കൊല്ലത്തിന് മേലെയായി. ഒരു കൊല്ലം കഴിഞ്ഞ ശേഷം നമ്മൾ ചാനൽ മോണിറ്റൈസേഷൻ ആയത്. അത് വെച്ചാൽ ചെറിയൊരു ഗ്യാപ്പ് എടുത്തു, അറിയുന്നതല്ലേ, ചെറിയ ജോലീൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തൊക്കെ പോയപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് വന്നു. അപ്പം അപ്പോഴൊക്കെ നമ്മുടെ എന്താ പറയുക, ചാനൽ കയറി റീച്ച് കുറഞ്ഞു. അപ്പോൾ അതൊക്കെ തരണം ചെയ്ത് വീണ്ടും നമ്മൾ വീഡിയോ ഇട്ട് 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 ഷോർട്സൊക്കെ ഇട്ട് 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 അവസാനം ആ എലിജിബിലിറ്റി ക്രൈറ്റീരിയ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു.
കംപ്ലീറ്റ് ചെയ്തു.
അതായത് പിന്നെ 4000 വാച്ച് അവർ അല്ലെങ്കിൽ 10 million shorts view. അപ്പോൾ നമ്മൾ എത്തിയത് 10 മില്യൺ shorts വ്യൂ ആണ് അല്ലേ?
4000 വാച്ച് അവറല്ലേ നമ്മളെത്തിയത്.
4000 വാച്ച് അവർ എത്തിയ, ആ 4000 വാച്ച് അവറാണ് എത്തിയത്.
അതെ,
അത് വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമുള്ള കാര്യമൊന്നല്ല, സിമ്പിളാണെന്ന് കാണുമ്പോൾ തോന്നും, പക്ഷേങ്കിൽ നല്ലവണ്ണം
കാര്യമല്ല. അതെ, ആ 4000-ലോട്ട് ആ ഒരു നീല വരെ അങ്ങോട്ട് എത്താൻ
നല്ലപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഗൈസ്.
നമ്മൾ കേട്ടോ, നമ്മൾ നല്ലോണം സഫർ ചെയ്തിട്ടുണ്ട്.
ചിലപ്പോഴൊക്കെ എന്താ നമ്മൾ നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ
എനിക്ക് തോന്നുന്നു ഈ ഒരു ഇതിലോട്ട് വന്നിരിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാർ അത്യാവശ്യം നല്ലോണം സഫർ ചെയ്ത് കുറേ ടൈം എടുത്ത്,
സെലിബ്രിറ്റി അങ്ങനത്തെ ആൾക്കാരിലാണെങ്കിൽ പെട്ടെന്നാവുമായിരിക്കും.
അതായത് സാധാരണ നമ്മളെ പോലെ സാധാരണക്കാരാണെന്നുണ്ടെങ്കിൽ
നമ്മളെപ്പോലെ സാധാരണക്കാരാണെങ്കിൽ നല്ലവണ്ണം കഷ്ടപ്പെടേണ്ടതുണ്ട്.
കഷ്ടപ്പെട്ട് വർഷങ്ങളോളം ചിലപ്പോൾ കഷ്ടപ്പെട്ടവരുണ്ടാവും.
അപ്പോൾ നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ കഷ്ടപ്പെടാൻ തയ്യാറാണ്. ഒന്നുമില്ലായ്മയിൽ നിന്നും വളർന്നു വരണം, എന്നാലേ ഒരു ഇതുണ്ടാവുള്ളൂ, എന്തുണ്ടാവുള്ളൂ, കഷ്ടപ്പെട്ടാലേ നമുക്ക് റിസൾട്ടായിട്ട് കിട്ടുള്ളൂ.
അതിൻ്റെ റിസൾട്ട് എല്ലാത്തിലും ഇപ്പോൾ ഹാർഡ് വർക്കാണ്. ഹാർഡ് വർക്ക് ഉണ്ടെങ്കിലാണ് ഏറ്റവും ലാസ്റ്റ് നമുക്ക് ആ സക്സസ്സിലോട്ട് നമ്മൾ എത്തുള്ളൂ.
ഇപ്പം 1000
നമ്മളിപ്പോൾ സക്സസ്സിലോട്ട് എത്തിയെന്നല്ല, പക്ഷേ ആ ഒരു ട്രാക്കിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
ട്രാക്കിലാണ് ഉള്ളത്.
ഇൻഷാല്ല നമ്മൾ
ഇനിയിപ്പോൾ നമ്മൾ വീഡിയോ ഇടുന്നത് പോലെ ഇരിക്കും നമ്മളുടെ സക്സസ്.
അതെ, ഇടയ്ക്കൊരു ദിവസം നമ്മൾ ചിലപ്പോൾ സ്കിപ്പ് ആവാറുണ്ട്. അത് എൻ്റെ
അതായത് കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിൽ നിന്ന് നമ്മൾ ഹൈവേയിലേക്ക് കയറി.
അതെ
ഇനി അവിടുന്ന് കുറേ കൂടി സഞ്ചരിക്കാനുണ്ട് സക്സസ്സിലേക്ക്.
അതെ അതെ
സ്മൂത്തായിട്ടുള്ളൊരു സഞ്ചാരമാണ് ഇനി ഉള്ളത്. പക്ഷെ എന്നാലും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയിട്ട് രണ്ട് ക്രൈറ്റീരിയയാണ് യൂട്യൂബ് നമുക്ക് പറയുന്നത്. ഒന്നാമത്തെ മൂന്ന് ക്രൈറ്റീരിയ ഉണ്ട്. അതിൽ ഫസ്റ്റ് ക്രൈറ്റീരിയ വെച്ചാൽ 1000 സബ്സ്ക്രൈബേഴ്സ് വേണമെന്നാണ്. അപ്പോൾ 1000 സബ്സ്ക്രൈബേഴ്സ് നമുക്ക് പെട്ടെന്നായിരുന്നു. പക്ഷേങ്കിൽ അത് 3 മാസം കൊണ്ട് തന്നെ 1000 സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു അല്ലേ. അപ്പം അതിന് ശേഷമുള്ള രണ്ട് ക്രൈറ്റീരിയ വെച്ചാൽ ഒന്നെങ്കിൽ 10 മില്യൺ shorts വ്യൂ വരണം. അത് മൂന്ന് മാസത്തിനുള്ളിൽ 90 ഡേയ്സിനുള്ളിൽ 10 മില്യൺ ഷോർട്സിൻ്റെ വ്യൂസ് വരണം.
90 ഡേയ്സ്.
അല്ലെങ്കിൽ 1 ഇയറിൻ്റെ ഉള്ളിൽ 4000 വീഡിയോ വാച്ച് അവർ, അതായത് വീഡിയോ നമ്മളെ shorts അല്ലാണ്ടുള്ള വീഡിയോസിൻ്റെ വാച്ച് അവർ വേണം. അങ്ങനെ രണ്ടിലേതെങ്കിലും ഒന്നായിരുന്നു വേണ്ടത്. ആ സമയത്ത് നമ്മളൊരു shorts വൈറലായിട്ട് ഒരു 2 മില്യൺ വരെ 2-3 മില്യൺ വരെ കയറിയിരുന്നു വാച്ച് അവർ. പക്ഷേങ്കിൽ നമുക്ക് ആ ക്രൈറ്റീരിയയിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചില്ല അന്നേരം. അതുകൂടി കയറിയിരുന്നെങ്കിൽ അപ്പോഴേ നമ്മൾ ചാനൽ മോണിറ്റൈസേഷൻ ആയത്. പിന്നെ പറഞ്ഞ പോലെ കുറച്ച് കുറച്ച് ഷോർട്സൊക്കെ ഇട്ട് ഞാൻ പുറത്തേക്കും പോയി. പിന്നെ വീഡിയോസ് എല്ലാം കുറഞ്ഞ് അങ്ങനെ ഒരു കൊല്ലത്തിനോളം എടുത്തു നമ്മുടെ ചാനലൊന്ന് മോണിറ്റൈസേഷൻ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെന്താണ്, പല സമയങ്ങളിലും നടക്കൂല, നമ്മളെ കൊണ്ട് പറ്റൂല എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇവർക്ക് തോന്നിയിട്ടുണ്ട്. എന്നാലും ഞാൻ പറഞ്ഞ് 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 എന്താ പറയുക, ചെയ്യിപ്പിച്ചാണ് കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി എന്തായാലും സ്ഥിരമായിട്ട് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്ര നാളും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും.
അപ്പോൾ അതുപോലെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളിൽ നിന്നും ലൈക്ക് ഇങ്ങനൊരു വീഡിയോ കണ്ടാൽ കൊള്ളാം, ഇങ്ങനൊരു കണ്ടന്റ് ചെയ്താൽ കൊള്ളാം എന്ന്
നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ട്, നമ്മൾ എന്ത് ചെയ്യണം നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ അത് നമ്മോട് പറയാം, കമൻറ്റിൽ പറയാം.
അതുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ ചെയ്താൽ നമ്മൾ
നമ്മോട് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മൾ ചെയ്തിരിക്കും. പിന്നെന്തായിരുന്നു, നിങ്ങൾ ചാനൽ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മാക്സിമം കഷ്ടപ്പെടാൻ തയ്യാറാവുക. മറ്റേ എന്താണ്, റിസ്ക് എടുത്താലേ റിസ്ക് സാപ്പിടാൻ പറ്റുള്ളൂ പറയില്ലേ. എനിക്ക് എന്തെന്നാ അറിയാ, എന്താ അറിയാ എനിക്ക്? അത് പറ.
ആ
ആ അതറിയാം. അപ്പോൾ വേറെ ഒന്നും കൊണ്ടാ,
വേറെന്തുള്ള
വേറെ എന്തെങ്കിലും പറ.
വേറെന്തായാലും പറ.
പിന്നെ ചാനൽ തുടങ്ങുകയാണെങ്കിൽ സ്ഥിരമായിട്ട് ഷോർട്സും വീഡിയോസും ഇട്ടോളുക ചാനലിൽ. എന്നാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കയറി വരാം. അല്ലാണ്ട് ആഴ്ചക്ക് ഒന്നിട്ട് പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്നിട്ട്, നിന്റെ ഉദ്ദേശമല്ല, നിന്റെ ഉദ്ദേശമല്ല.
അതെൻ്റെ ഉദ്ദേശമാണ്. എൻ്റെ ഉദ്ദേശം എന്നെ കണ്ട ഉദ്ദേശം മാത്രം ഉദ്ദേശിച്ചാണ്.
നിന്നെ ഉദ്ദേശിച്ചല്ല, അല്ല, നിന്നെ ഉദ്ദേശിച്ചല്ല, ഞാൻ നോർമലായിട്ട് പറയാണ്.
ആ ആ, അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ് മാത്രം.
ആ 3-4 ദിവസം കൂടുമ്പോൾ ഒരു shorts ഇടും, 2-3 ആഴ്ച കൂടുമ്പോൾ ഒരു വീഡിയോ ഇടും. എന്നിട്ട് പറയും ചാനൽ കയറുന്നില്ല കയറുന്നില്ല. എവിടെ കയറാൻ? ഡെയിലി ഒരു 3-4 shorts ഇടുക, 2-3 ദിവസം കൂടുമ്പോൾ ഒരു വീഡിയോ ഇടുക. ഇപ്പോൾ നമ്മളങ്ങനെ ഇടാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇനി എന്തായാലും
നന്നായി നന്നാകണത്.
നീ അത് നന്നാ, ഞാൻ നന്നാ. ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചതൊന്നും ഉണ്ടാവില്ല,
ഞാനിതേ കൂടുതൽ എങ്ങനെ നന്നാവാനാണ്?
ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചതൊന്നും ഉണ്ടാവില്ല.
ആ, ഉണ്ടാവില്ല.
ആ, അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ശരി, പുതിയൊരു വീഡിയോ
കൂടുതൽ പറഞ്ഞ ബോറാവും.
ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.